ഹലോ, കുറച്ച് ദിവസമായിട്ട് ചെടി പരിപാലനം ഒന്നും നടക്കുന്നില്ല. അതിൻ്റെ കോലമാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ അത് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഓരോ ചെടികളായിട്ടെടുത്ത് പുറത്ത് താഴേക്ക് ഇറക്കിയിട്ടുണ്ടായിരുന്നത്. മേൽഭാഗത്ത് ഞാൻ വച്ചിരിക്കുന്ന ചെടികളാണ്, എല്ലാം പൂക്കൾ വരുന്ന ചെടികളാണ്. തെറ്റി, ചെമ്പരത്തി അതൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതിൽ ആദ്യം pruning ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ചെടി പൂക്കൾ വന്ന് പോയതിനെല്ലാം പ്രൂൺ ചെയ്ത് മാറ്റിയ ശേഷം ഈ ചെടിയുടെ ചുവടെ ഭാഗം എല്ലാം ഒന്ന് ഇളക്കി അതിലെ ബാക്കി കാര്യങ്ങളെല്ലാം മണ്ണെല്ലാം ഒന്ന് ഇളക്കിയ ശേഷം അതിലേക്ക് കുറച്ച് DAP ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഫെർട്ടിലൈസറാണ് കേട്ടോ DAP. കൈ കൊണ്ട് എടുക്കരുതേ, ഞാൻ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് കയ്യിലെടുത്ത് കാണിക്കുന്നത്. ഗ്ലൗസ് യൂസ് ചെയ്യുക. എന്നിട്ട് ചുവടെ ചേർത്തിട്ട് കൊടുക്കരുത്, ചുറ്റുപാട് മാത്രം ഇട്ട് കൊടുക്കുക. ഒന്ന് മണ്ണിളക്കി കൊടുക്കുക. രണ്ട് നേരം വെള്ളം ഒഴിക്കുക കേട്ടോ. മെയിനായിട്ട് നമ്മുടെ ഈ ക്ലൈമറ്റിൽ വെള്ളം അത്യാവശ്യമാണ്. രണ്ട് നേരം വെള്ളം ഒഴിക്കുക. പിന്നെ ഈ fertilizer use ചെയ്ത് കഴിഞ്ഞാൽ സാധാരണ പൂക്കുന്നതിന് രണ്ട് പൂക്കൾ കൂടുതൽ കിട്ടും. അതാണ് ഇതിൻ്റെ ഒരു യൂസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഇത്രയാണ് കേട്ടോ ചെയ്തത് ഞാൻ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.